നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാശനി മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് മഹാശനി മാറ്റം വരാൻ പോകുന്നത്. ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കാണ് മാറുന്നത്. പൊതുവായി ശനിദോഷകാലത്തെ ഭയപ്പെടുന്നവരാണ് മിക്കവരും. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നിങ്ങനെ പഴമൊഴിയും കൂടെ ആകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിരിച്ചടി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണിത്. ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടം എടുത്താൽ മനപ്രയാസം, കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷ സമയത്ത് സംഭവിക്കാം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിയേറിയ ഗ്രഹമായി പറയപ്പെടുന്നത് ശനിയെയാണ്. സൂര്യന്റെ മകനായ ശനി ആയുസിന്റെ കാരകനാണ്. ശനി അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനെയാണ് കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നെല്ലാം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലാണ് ശനി രാശി മാറുന്നതെങ്കിലും കുറഞ്ഞത് മൂന്ന് മാസം മുന്നേ ഫലങ്ങൾ അനുഭവത്തിൽ വരാനിടയുണ്ട്. പുതുവർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിദോഷം ബാധിച്ച ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി മിഥുനക്കൂറാണ്. മകയിരം നക്ഷത്രത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് മിഥുനക്കൂറ്. കർമ്മരംഗത്ത് തടസ്സങ്ങൾ, ഭാഗ്യഭംഗം, ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ഇക്കൂട്ടർ ശ്രദ്ധിക്കേണ്ടതുമാണ്. രണ്ടാമതായി കന്നിക്കൂറാണ്. ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ പകുതിയും ചേരുന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് മഹാശനി മാറ്റത്തിലൂടെ കടബാധ്യതകൾ വർദ്ധിക്കാനിടയുണ്ട്. മാത്രമല്ല പങ്കാളിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാവാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായി ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗവും ചേരുന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് മഹാശനി മാറ്റത്തിലൂടെ മാനസിക ബുദ്ധിമുട്ടുകൾ ഏറുന്നതാണ്. മാത്രമല്ല തൊഴിൽ തടസ്സങ്ങളും നേരിടാം. എല്ലാ കാര്യത്തിലും ഒരു മന്ദതയാണ് ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നത്. ഇനി അടുത്തതായി ഏഴര ശനി ബാധിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി മേടക്കൂറാണ്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്നതാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് മഹാശനി മാറ്റത്തിലൂടെ അനാവശ്യ ചെലവുകൾ വന്നു ചേരാവുന്നതാണ്. മാത്രമല്ല പണമിടപാടുകൾ നടത്തുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി കുംഭക്കൂറാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് കുംഭക്കൂറ്. കുംഭക്കൂറിലുള്ളവർ അവരുടെ മഹാശനി മാറ്റത്തിലൂടെ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകേണ്ടത്. മാത്രമല്ല വളരെ ക്ഷമയോടുകൂടി മാത്രമേ ഏത് കാര്യങ്ങളെയും സമീപിക്കുവാനും പാടുള്ളൂ. ഇനി മൂന്നാമതായി മീനക്കൂറാണ്. പോരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേർന്നതാണ് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് മഹാശനി മാറ്റത്തിലൂടെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അഷ്ടമശനി ബാധിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ചിങ്ങക്കൂറാണ്. മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ മഹാശനി മാറ്റത്തിലൂടെ കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ്. മാത്രമല്ല ആരോഗ്യപരമായ വൈഷമ്യങ്ങളും ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യാഴം അനുകൂല സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ അഷ്ടമശനി ദോഷകാഠിന്യം കുറയുവാനും സാധ്യതയുണ്ട്. ഈ കൂറുകളിൽപ്പെട്ട എല്ലാവർക്കും ഒരുപോലെ ദോഷാനുഭവങ്ങൾ വരണമെന്നില്ല. പൊതുവായി മിക്കവർക്കും ഭയമുള്ള ഒരു കാലഘട്ടമാണിതെങ്കിലും ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ ശനിയുടെ രാശിമാറ്റ സമയത്തും നടക്കാറുണ്ട്. ശനി ജാതകത്തിൽ ഇഷ്ടഭാവത്തിലും ബലവാനും ആയിട്ടുള്ളവർക്ക് ശനി ദോഷം അത്രയധികം ബാധിക്കുകയുമില്ല. ഗ്രഹനിലയിൽ ശനി അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ ശനി പ്രീതി വരുത്തണം. വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. പരദൂഷണം, കുശുമ്പ് എന്നിവ ഒഴിവാക്കുക. അന്യരെ ഉപദ്രവിക്കാതെ കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുക. എങ്കിൽ ശനിദോഷം അലട്ടുകയില്ല. കുടുംബത്തിലെ പ്രായമായവരെ വേണ്ട രീതിയിൽ പരിചരിക്കുന്നതും വസ്ത്രം നൽകി സന്തോഷിപ്പിക്കുന്നതും ശനി പ്രീതികരമായ കർമ്മമാണ്. ജ്യോതിഷപ്രകാരം ശനിയുടെ അതിദേവതയാണ് ശാസ്താവ്. ശനിദശയുടെ കാഠിന്യം കുറയ്ക്കുവാൻ ശബരിമല ദർശനം ഉത്തമമാണെന്ന് ജ്യോതിഷ പണ്ഡിതർ ഉപദേശിക്കാറുണ്ട്. ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുതിരി കത്തിക്കലും നീലശംഖു പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും ശനിദോഷം ശമിക്കുവാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ്. ശനിദോഷം ഒരിക്കലും ഹനുമാൻ സ്വാമിയെയും ഹനുമത് ഭക്തരെയും ബാധിക്കില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഭഗവാന് വെറ്റിലമാല സമർപ്പിക്കുന്നതും പ്രധാന വഴിപാടാണ്. ഗണേശ പ്രീതിയും ശനിദോഷശാന്തിക്ക് ഉത്തമമാണ്. നിത്യവും പ്രഭാതത്തിൽ ശനീശ്വര സ്തോത്രം ജപിക്കുന്നത് ശനിദോഷം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒറ്റമൂലിയാണ്. ശനിദോഷ കാലയളവിൽ അഞ്ച് ആ അനുഷ്ഠിക്കണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
അഭ്യംഗം, അലക്കുവസ്ത്രം, അയ്യപ്പ സേവ, അരയാൽ പ്രദക്ഷിണം, അത്താഴം മുടക്ക് എന്നിവയാണവ. ഇതിൽ ആദ്യത്തേത് നോക്കാം, അഭ്യംഗം. അഭ്യംഗം എന്നു പറഞ്ഞാൽ തേച്ചു കുളി. നല്ല എള്ളെണ്ണ ശരീരം മുഴുവൻ തേച്ചു കുളിക്കുക. ശനിയുടെ ഊർജപ്രസരം ശരീരത്തിലേക്ക് ഏൽക്കുന്നതിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാൻ ഇത് സഹായിക്കുന്നതാണ്. ശനിക്ക് പ്രാധാന്യമുള്ള ദിവസമായ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ അഞ്ച് ആ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമതായി അലക്കുവസ്ത്രം. ശനിദോഷ സമയങ്ങളിൽ ശനിയാഴ്ച ദിവസം അലക്കി ശുചിയായ വസ്ത്രങ്ങൾ ധരിക്കണം എന്നാണ് പറയാറ്. ഇനി മൂന്നാമതായി അയ്യപ്പ സേവയാണ്. ഈശ്വരനായിട്ടുള്ള അയ്യപ്പനെ സേവിക്കുവാൻ പറയുന്നു. ഇതിൽ ഒരു ശാസ്ത്രീയ പ്രാധാന്യമുള്ളത് എന്താണെന്നാൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ എപ്പോഴും നീരാഞ്ജനം കത്തിക്കും. എള്ള് കത്തുമ്പോഴുണ്ടാകുന്ന ഊർജപ്രസരണം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. ഇത് നമുക്കുണ്ടാകുന്ന മന്ദത മാറുന്നതിന് സഹായിക്കുന്നു. അടുത്തതായി അരയാൽ പ്രദക്ഷിണമാണ്. രാവിലെ എട്ട് മുപ്പതിനു മുൻപായി ആലിൻ്റെ ചുവട്ടിൽ വേഗത്തിൽ നടന്ന് പ്രദക്ഷിണം വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള പ്രതികൂല ഊർജത്തിനെ പുറന്തള്ളുകയും പ്രാണോർജം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒൻപത് പതിനൊന്ന് പ്രദക്ഷിണം വയ്ക്കുക. ഇനി അഞ്ചാമതായി അത്താഴം മുടക്ക്. മൂന്ന് നേരം ആഹാരം കഴിക്കുന്നതിൽ നിന്ന് ഒരു നേരം ആഹാരം ഒഴിവാക്കുന്നതാണ് അത്താഴം മുടക്ക്. ശാരീരികമായ ആരോഗ്യ പ്രവർത്തനത്തിന് വളരെ നല്ലതാണിത്. ഇവയൊക്കെയാണ് ശനിദോഷ സമയത്ത് മുഖ്യമായും അനുഷ്ഠിക്കേണ്ട ഫലവത്തായ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ശനിദോഷ കാഠിന്യം വളരെയധികം കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് ചെയ്യുവാൻ സാധിക്കാത്തവർ സ്വന്തം വീട്ടിൽ ഇരുമ്പ് പാത്രത്തിൽ കറുത്ത എള്ള് കിഴി കെട്ടി എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് പ്രാർത്ഥിച്ചു വണങ്ങുക. ആ സമയത്തുണ്ടാകുന്ന ഊർജ പ്രസരണം ശ്വസിച്ചാൽ നമുക്ക് വളരെയധികം മാറ്റമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ശനിയെ പ്രാർത്ഥിക്കുക. ശനി ഒരിക്കലും ഒരു ദുഷ്ടമൂർത്തിയോ ദുർദേവതയോ ദുരിതം തരുന്ന ആളോ അല്ല, മറിച്ച് മോക്ഷം നൽകുന്ന ആളാണ് ശനി. എല്ലാവർക്കും ശനിദേവന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.